പച്ച വണ്ടി ഇത് തന്നെ. ഹലോ ഹലോ,
ട്രെയിനിങ് കൊടുക്കാൻ ഞാൻ റെഡി. നിങ്ങളോ?
അയ്യേ, എടാ നീ ട്രെയിനിങ് കൊടുക്കാന്ന് പറഞ്ഞ പട്ടാളത്തിൽ ചേർക്കാനാ, ടി വിയിൽ എടുക്കാനല്ലേ?
മലയാളി മലയാളി ടി വി ആണ് മലയാളി. പക്ഷെ ഇതുവരെയും ട്രെയിനിങ് കൊടുത്തവന്മാരെല്ലാം നമ്മൾ മൂഞ്ചിട്ടിട്ടേ ഉള്ളൂ. ഇത്തവണ മിലിറ്ററി സെറ്റപ്പിൽ തന്നെ ട്രെയിനിങ് കൊടുക്കണം.
ഓക്കെ.
ഇല്ല ഇല്ല, കോംപ്രമൈസ് ഒന്നും ഇല്ല മലയാളി.
ഓക്കെ,
മലയാളി ആദ്യം ഒരു മീശ സെറ്റ് ചെയ്യണം, പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന പോലത്തെ ഡ്രസ്സ്.
എനിക്ക് കോമാളി വേഷം ഒന്നും കെട്ടാൻ പറ്റത്തില്ല, ഞാനിത് തന്നെ ഇടും.
മലയാളി നടക്കില്ല, അവന്മാര് പേടിക്കില്ല. മലയാളി പേടിക്കണം, നമ്മൾ അത്ര സ്ട്രിക്റ്റ് ആണ്. നമ്മള് നമ്മളെ ഡിസിപ്ലിൻ കാട്ടി സൂക്ഷിക്കുന്ന ഈ ഒറ്റ ട്രെയിനിങ് കൊണ്ടായിരിക്കണം.
എടാ എന്നെ ഈ ഡ്രസ്സിൽ കണ്ടാൽ തന്നെ അവർക്ക് പേടി വരുമല്ലേ, വാസുണനല്ലേ?
മലയാളി അണ്ണാന്ന് വിളിക്കുന്നത് കൊണ്ട് മാത്രം പേടിക്കുന്നതാണ് മലയാളി. മലയാളി ഡ്രസ് ഇട്ടേ പറ്റൂ.
ആ ഇടാ. ആ
മലയാളി വേണമെങ്കിൽ ഗണ്ണ് വെക്കണ്ട, ഡ്രസ് ഇട്ടാ മതി. ഞാൻ പെട്ടെന്ന് ഡ്രസ്സിന്റെ കോഡ് പറഞ്ഞുതരാം, അതുപോലെ അങ്ങ് ഇട്ടാ മതി.
ഓ ഓ ആ ഇടാ ഇടാ ഇടാ. എനിക്ക് ആ അതിന് മുമ്പ് ഞാനൊരു കാര്യം ഇവരോട് പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ഓക്കെ.
ആ നീ ഇവിടെ കേൾക്കാം.
ആ ഉം.
ഇറ്റാച്ചി വന്നിട്ട് എനിക്ക് മെസ്സേജ് ആയിരുന്നു കേട്ടാ. ഇറ്റാച്ചി വന്നിട്ട് പറഞ്ഞു, നമ്മളന്ന് ഹാക്കർ എന്ന് പറഞ്ഞത് കൊണ്ടാണ് അവന് സിറ്റിയിലൊരു എക്സ്പോഷറും ഇതൊക്കെ അന്ന് ആയത്.
ആ
അന്ന് തൊട്ട് വാശിയായിരുന്നു, അവൻ്റെ സൈഡ് എന്താണെന്ന് പ്രൂവ് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ആവണമെന്ന്.
ആ
ഏ ഞാൻ ഒരു കാര്യം ബ്രോയ്ക്ക് ഉറപ്പ് തരാം, ടി വിയിലെ പ്ലേയേഴ്സിൻ്റെ മാക്സിമം പൊട്ടൻഷ്യൽ എത്രയാണോ അത് ഞാൻ വെളിയിൽ കൊണ്ടുവന്നിരിക്കും.
ആ ആ
ഞാൻ ആക്റ്റീവ് ആവുന്നിടം തൊട്ടുള്ള വാറിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് ബാക്കി ഇനി സംസാരിച്ചാൽ മതിയെന്ന്.
ഇങ്ങോട്ട് വാ. ഓ ഏതാ കോൺഫിഡൻസ് പിള്ളേർക്കൊക്കെ. ഇത് അ- അ- ഇനി ഏവനെങ്കിലും ഇങ്ങോട്ട് വാരുന്ന പറഞ്ഞിട്ട് മറ്റേ എം സി ആ തോമസിന്റെ ഒക്കെ അവനെയൊക്കെ വരട്ടെ ഇങ്ങോട്ട്, അവനെയൊക്കെ അടിച്ചു പോരക്കിയിട്ട് മള്ളി അത്രേ ഉള്ളൂ മള്ളി. അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ആണ് ഈ ട്രെയിനിങ് മലയാളി.
അതെ
ഈ ട്രെയിനിങ് കൊണ്ട് ഇറ്റാച്ചി ഒഴിച്ച് ബാക്കി എല്ലാവരും നന്നാവണം.
അതെ അതെ, ഇറ്റാച്ചി ഓൾറെഡി ആ ഒരു മൈൻഡ് സെറ്റിലാ, മനസ്സിലായേ?
മൈൻഡ് സെറ്റ് ആണ്. അവ അവൻ കത്തി. ആ, ഇനി ബാക്കിയുള്ളവര് നമ്മൾ കത്തിച്ചെടുക്കണം മലയാളി.
ഓ അതാ പറഞ്ഞേ. അപ്പൊ ഇറ്റാച്ചിയുടെ ആ ഒരു ഫയറിലേക്ക് കൊണ്ടുവരണം ഈ നാലവന്മാരെ.
ആ അതെ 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 മള്ളി. അതായത് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ physical test, mental test, situational test.
എന്തൊക്കെയാണ്?
Physical test, mental test and situational test.
ആ ആ ശരി.
ഇതില് ഫിസിക്കൽ ടെസ്റ്റില് നമ്മൾ നോർമൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആൻഡ് കാര്യങ്ങളെല്ലാം വരും. അതിൽ ലാസ്റ്റ് ഗൺ ഫൈറ്റ് കാര്യങ്ങളെല്ലാം ലാസ്റ്റ് കൊണ്ടുവരാം.
ആ
മെന്റൽ ടെസ്റ്റില് നമുക്ക് I Q ടെസ്റ്റും പിന്നെ ഒരു ആ, എന്താ പറയുക, അതിനകത്തൊരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ള ഒരു ടെസ്റ്റും കൊണ്ടുവരണം.
ഓക്കെ.
അതായത് logical test.
Logical test. Logical test എന്ന് പറയുമ്പോൾ എന്താണ് നീ ഉദ്ദേശിക്കുന്നത്?
ആ ലോജിക്കൽ അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ ലോജിക്കലി എങ്ങനെ എടുക്കുന്നു,
ഓക്കെ.
ലോജിക്കൽ സൊല്യൂഷൻസ് എങ്ങനെ കൊണ്ടുവരുന്നു, മനസ്സിലായില്ലേ? അതും I Q ടെസ്റ്റും നമുക്ക് ഇത് മെന്റൽ ടെസ്റ്റിൽ കൊണ്ടുവരാം.
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ നമ്മ അവന്മാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരു ഹൈറാർക്കി ഉണ്ട്, ഏ ഒരു ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്.
ആ ആ
ഇന്ന് നമ്മൾ പോയി നമ്മുടെ ഉള്ള വിലയും കൂടെ അവരുടെ മുമ്പിൽ കളയണതാണോ അതാണുള്ള പരിപാടിയാണോ നിന്റെ?
ആ മള്ളി അല്ല മലയാളി, ഈ മലയാളി ഇത് നോക്കോ മലയാളി, ഇതുവരെ ഇതുവരെ കണ്ടതറിയ മലയാളി ട്രെയിനിങ് കൊടുത്തിട്ടാണ് കണ്ണാപ്പി നടക്കുന്ന നടപ്പുണ്ടോ ദാമു,
ഞാൻ ട്രെയിനിങ് ഒന്നും കൊടുത്തിട്ടില്ല കണ്ണാപ്പിക്കൊന്നും. പിന്നെ കണ്ണാപ്പിക്ക് കണ്ണാപ്പിക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിൽ ഭേദം മറ്റേ മറ്റേ കോഴിക്ക് മറ്റേ സാമാനം വരാൻ പ്രാർത്ഥിക്കുന്നതാണ്.
അതിന്റെ കുഴപ്പമാണ് കാണുന്നത്.
അതാണ്
അല്ലെ, അതൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടാവില്ല, അങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കല്ലേ. നമ്മള് നമ്മളിനി ആൺകോഴി പെൺകോഴി എന്ന് പറഞ്ഞിട്ട് ഇനി അത് ഒരു പ്രശ്നമല്ലേ.
പറഞ്ഞ പോലെ നീ ഇപ്പൊ കോ പറഞ്ഞ പോലെ നീ ഇപ്പൊ കോഴിയാണല്ലോ ഡീൽ ചെയ്തല്ലേ? ആ അത് ഞാൻ ഓർത്തില്ല. അപ്പൊ ഇത് ക്യാമറ ഞാൻ എങ്ങോട്ടേലും അല്ല ഇത് ഒതുക്കട്ടെ എങ്ങോട്ടേലും.
ആ ക്യാമറ ഒതുക്കിയോ, ക്യാമറ ഒതുക്കിയോ.
ഓക്കെ, അതങ്ങനെ ഒരുത്തൻ ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാവുന്ന ഉപകാരം ഉണ്ടായിക്കോട്ടെ, ലോക്ക് ചെയ്യണ്ട. ഹായ് സിറ്റി കത്തിയോ? എടീ ഒയ്യോ, ഇവിടെ ക്രോം കിടക്കണ, ക്രോം. അതാണ് ലോഡ് വലിക്കുന്നത്, ലോഡ് ലോഡ് ലോഡ്.
ഹലോ പുല്ലേ, അല്ല മലയാളി,
ആ ഹലോ,
ആ മലയാളി കാണാനില്ല.
അല്ല ഞാൻ ഒന്ന് വെളിയിലോട്ട് പോയിട്ട് വന്നതാ. വാ വാ വാ.
ഓ ഓക്കെ ഓക്കെ.
വാർച്ചാറ്റിൽ എന്താടാ കാണാം ഷുവർ. ആ ഇതെങ്ങോട്ട് പോണം?
ഇതെന്താ
എങ്ങോട്ടാ പോണ്ടേ?
മള്ളി ഒരു കാര്യം, മള്ളി മള്ളിക്ക് മറ്റേ ബാഗ് ഉണ്ടോ, ഔട്ട്ഫിറ്റ് ബാഗ്?
ഇല്ല,
അപ്പൊ അത് വാങ്ങാൻ നമുക്കൊരു മലക്കറി കടയിൽ പോണം.
മലക്കറിക്കടയിലോ?
അല്ല പ്രൊഫഷണൽ സ്റ്റോർ,
അതെവിടാ?
പ്രൊഫഷണൽ സ്റ്റോർ ഇല്ലേ? ആരെങ്കിലും ചോദിക്കട്ടെ, ഒരു മിനിറ്റ്. ആ ഇവിടെ ഒരെണ്ണമുണ്ട്, ഇങ്ങോട്ട് വാ.
നേരെയാണോ അങ്ങോട്ടാണോ?
പുറകിലോട്ട് പുറകിലോട്ട്, മെയിൻ സിറ്റി ഏരിയയിലോട്ട്. മള്ളി സെറ്റപ്പ് ഒക്കെ എങ്ങനെയുണ്ട്? പെട്ടെന്ന് ഉണ്ടാക്കി എടുത്താണ്.
പച്ച വേണ്ടായിരുന്നു.
പക്ഷേ എന്ത് ചെയ്യാൻ മള്ളി, ഇതാ ഇത് വെച്ചേ പറ്റുള്ളൂ മലയാളി. കാരണം അവന്മാർക്ക് ആദ്യം തൊട്ടേ പച്ചയെ കാണുമ്പോ വെറുപ്പ് തോന്നണം. നമ്മൾ അങ്ങനെ കണ്ടു തുടങ്ങട്ടെ.
സത്യമല്ലേ? ആ കളർ കാണിച്ച് വെറുപ്പിക്കാതെ ആദ്യം തൊട്ടേ.
ആ പച്ച കാണുമ്പോഴേ ഒരു പൊട്ടണം.
അതെ അതെ അതെ, അത് പൊട്ടിക്കാം, ഇന്ന് തൊട്ടങ്ങ് പൊട്ടിക്കാം.
ആ അതുകൊണ്ട് മാക്സിമം വെറുപ്പിക്കാൻ പറ്റുന്ന വെറുപ്പിക്കാം.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഹായ് അമ്പത്തൂർ പെവറാക്കാം.
ഉം
എന്താ ടെക്സസ്
എഡോരോ വിച്ച്. ഓ അത് അത് കുഴപ്പമില്ല, മൈൻഡ് ചെയ്യണ്ട മലയാളി.
ടെക്സസ് കണ്ണൻസ് റാങ്ക്. എടാ ഈ പച്ചകൾ എവിടെ ചെന്നാലും തീട്ടമാണല്ലേ സത്യം പറഞ്ഞേ.
അത് ചെയ്യാൻ പറ്റില്ല, ആ കളറിന്റെ വിലയെ അങ്ങ് പോയി.
അല്ല ഇവ ഇവന്മാരുടെ കൂട്ടത്തിൽ ഇപ്പം മറ്റേ
ഈ വളിക്ക് വിളിയേക്കാൻ നിൽക്കുന്ന എന്തിനാണ് അമ്പത്തൂര്?
ഹായ് അമ്പത്തൂർ ഹായ് എന്ന്
ഇവന് വരെ ഇവനൊരു പരിപാടിയില്ല.
എടാ കത്തിയോ?
കത്തില്ല കത്തില്ല കത്തില്ല, കത്തും, സിറ്റി മുഴുവൻ കത്തും ഒരു മാസത്തിനകത്ത്.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, മറ്റേ വേരിഫൈഡ് പച്ചവാണങ്ങൾ വന്നോ ഇവിടെ?
ആ അതറിയില്ല മുരളി, അതറിയില്ല അതറിയില്ല. പറയ പറഞ്ഞ് കേട്ട് കേൾവിയൊക്കെയാണ്, അറിയില്ല അതിനെപ്പറ്റി ഒന്നും അറിയില്ല.
ഗൈസ് അവരാരെങ്കിലും വന്നോ?
സിറ്റി വന്ന് കേട്ട് വരുന്ന ഞാൻ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞ കാര്യം അതാണ്. ഉടനെ വരുന്നു, ഉടനെ വരുന്നു, എന്തോ എന്തോ നമ്മൾ മൈൻഡ് ചെയ്യാൻ പോയില്ല. വന്നാലും ഇല്ലെങ്കിലും നമുക്ക് ഒരേ മൈര. മുരളി ഇവിടെ കിട്ടാം, ഔട്ട്ഫിറ്റ് ബാഗ് കിട്ടാം.
ഡോക്കി വന്നു. ഡോക്കി അങ്ങനെ മറ്റേ വൃത്തിയുടെ സിറ്റുവേഷൻ എടുക്കാൻ വന്നല്ല.
ഒരു മിലിറ്ററിക്കാരനാവേണ്ടവനായിരുന്നു ഞാൻ, എന്തിനിവിടെ വന്ന് പെട്ടു? മുരളി ഇവിടെ
എടാ നീനൊക്കെ എന്തിനു വെടിവെക്കാൻ അറിയാത്ത നീയൊക്കെ മിലിറ്ററി പോയിരുന്നേ എന്നേ ചത്തുപോയില്ലായിരുന്നു. ഇവിടെ വന്നിട്ട് എന്തിനു ഞെക്കണ ഈയോ?
അങ്ങോട്ട് പോയി.
എന്ത് വെക്കാൻ?
അങ്ങനെ മിലിറ്ററി ഇല്ലല്ലോ മുരളി. മുരളിക്ക് ചെയ്യാറിയെന്നൊക്കെ ചെയ്ത് വാങ്ങ.
എടാ പറഞ്ഞതാടാ, കണ്ണാ എന്ത്
കണ്ണ് കണ്ണ് കണ്ണ്
കണ്ണ് എവിടെ വെക്കണ്ടേ? കാണിക്കുന്നില്ല.
കണ്ണതോ പുള്ളിരെ അവിടെ,
പുള്ളിയുടെ എന്തില്
പുള്ളിയുടെ മെഷീനിലേതാ ഇവിടെ ഈ ബിൽഡിംഗ് മെഷീൻ കണ്ടോ?
മാറിയില്ലതാ ചേട്ടെ.
ആ ആ ഇമ്പോർട്ട് ഔട്ട്ഫിറ്റ്.
വിയർ
ഒറ്റ മിനിറ്റ്, കണ്ടപ്പോ തന്നെ സല്യൂട്ട് അടിക്കാൻ തോന്നി. വേറെ ആരും പിടിച്ചടിക്കാതെ കൊള്ളാം.
MAJOR PARUNTHU VASU.
MAJOR പരുന്ത് ദിവസം, മേജർ പരുന്ത് ദിവസം.
ഓ
മള്ളി മുരളിക്ക് വേണമെങ്കിൽ ഗണ്ണ് വേണമെങ്കിൽ ഊരി വെക്കാട്ടോ. വയ്യ മറത്തിയിട്ട്, ആ വയ്യ മറത്തിയിട്ട്
വയ്യ
ചെയിൻ ഊരി നോക്ക്.
എന്ത്
അല്ല അല്ല, വയ്യ മറത്തിയിട്ട് വെസ്റ്റ് ഊരിയാ മതി. ആർമർ,
ആർമറൊന്നും ഇല്ല. You already wearing that.
ആ ബാഗ് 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 ലെഫ്റ്റില് മറ്റേ ഇത് ഇത് കിടപ്പുണ്ട്, അത് ഊരിയാ മതി.
അതിൽ
ഒരു പാരച്യൂട്ടിന്റെ സിമ്പൽ, പാരച്യൂട്ടിന്റെ സിമ്പൽ ഇല്ലേ ലെഫ്റ്റില്?
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ
ഓ ശരി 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 ശരി. ഓ ഏതാ ഇപ്പൊ സെറ്റായില്ലേ
വാ ജസ്റ്റ് ഒന്നും കൂടെ ഹോ
മള്ളി? നമ്മൾ ഇങ്ങനെ നടന്ന എല്ലാരും സല്യൂട്ട് അടിക്കും നമ്മളെ കണ്ട. ഒരു ട്രെയിൽ കാണിച്ചു തരാം മള്ളി.
Okay Okay okay.
M C M C M C വരെ സല്യൂട്ട് അടിക്കും. ഉം
എന്ത് സല്യൂട്ട് കിട്ടിയില്ലേ?
അവര് കറുത്ത ഗ്ലാസ് കണ്ടില്ല, അകത്ത് നടിച്ച്.
അതോ ഒരുത്ത ഒരുത്ത അവിടെ നിൽക്കുന്നു. വെറുതെ അവനോട് സംസാരിച്ച് നോക്ക്, സല്യൂട്ട് അടിക്കാൻ നോക്ക്.
ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്. ഏ
പോക്കുണ്ടോ
ആ ഓക്കെ ഓക്കെ സല്യൂട്ട് സല്യൂട്ട്.
ഈ ഫേസ് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ഇത് ലെഫ്റ്റനന്റ് കേണൽ കമാൻഡർ പരന്തുവാസാണ്.
ഈ പേര് നല്ല പരിചയം.
പേരെന്താ സുഹൃത്തിന്റെ?
Monkey D Luffy.
Monkey Davis. ഉം. വാ വാ വാ. സ- ആ, ഓ ഓ ഓ okay okay okay.
Monkey D Luffy. Luffy Luffy.
Border എങ്ങാനും വെച്ച് കിട്ടിയാ വെടിവെച്ച് കൂട്ടും.
ജഡായി സാബുവിന്റെ ഇളയന്.
ഞങ്ങളൊരു ചെറിയൊരു യുദ്ധമുണ്ട്, പോയിട്ട് വരാം.
ഇവനൊക്കെ ബോർഡറിൽ വെച്ച് കിട്ടണം മലയാളി, ബഹുമാനം ഇല്ലാത്ത തേട്ടി.
ഏ. അല്ല, എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ബേസിക് ബേസിക് തിങ്സ്. ഓക്കെ.
ഏ ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല.
ബോർഡർ ചിക്കൻ കഴിക്കാൻ പോണോന്ന്.
ഞങ്ങള് ബട്ടർ ചിക്കൻ കഴിക്കാൻ പോണം.
ബോർഡർ ചിക്കൻ.
എടാ, അവന്റെ പേര് തന്നെ ഇല്ലേ അവൻ മങ്കിയാണെന്ന്. അവൻ അതിനുള്ള ബുദ്ധിയുള്ളൂ.
ശരിയാ, കൊരങ്ങ ജന്മം.
ആരാടാ?
പച്ച കളറേ.
ഏ പച്ചയാണേലും നമുക്കെന്ത്?
ഓ, വണ്ടിക്കകത്താണ് പച്ച, പുറത്തല്ല.
ആ അപ്പൊ
അല്ല, അതാ എനിക്ക് തോന്നുന്നേ അവന് ഞാൻ പറഞ്ഞില്ലേ ഈ പുറം ലോകമായിട്ട് ബന്ധമില്ലാത്തതാണ്. പക്ഷെ മുതുക്കി പോയി ഉറപ്പൊരു റെസ്പെക്ട് കിട്ടും.
ഉം. എടാ, അവൻ അത്ര അത്രയൊക്കെ ബുദ്ധി പ്രതീക്ഷ മതിടാ.
വളഞ്ഞിരുന്ന് സല്യൂട്ട് അടിക്കും മിക്കവാറും.
അവന്റെ പേര് തന്നെ ഇല്ലേ, അവന്റെ മങ്കിയാണ് ചെറുക്കൻ.
ആ സത്യം.
ഉഫ്. ഇത് നമ്മളായിരുന്നു അവനാണോ റോങ് സൈഡ്?
അൻ- ആ, നമ്മള്
നമ്മൾ. ഓക്കെ, നമുക്ക് ഈ സൈഡല്ലേ പോണ്ടേ?
നമ്മൾ ഈ സൈഡാ പോകണ്ടേ.
ആ, ഭയങ്കര ബുദ്ധിമുട്ടാ കേട്ടോ അത് ഓടിക്കാനേ.
ആ.